ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ നമ്മുടെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെയിറ്റ് എത്ര കുറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് എടുക്കുന്ന വ്യക്തി ഞാനല്ല, അതായത് ഈ ഡയറ്റ് എടുക്കുന്ന വ്യക്തി ഞാനല്ല, എൻ്റെ മോളാണ്. മോളെന്ന് പറയുമ്പോൾ ചേച്ചിയുടെ മോളാണ്. പുള്ളിക്ക് അവൾക്ക് 75 കിലോ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഡയറ്റ് വഴി അവൾക്ക് 73 കിലോ ആയിട്ടുണ്ട്. ഞാനത് ഇവിടെ കാണിക്കാവേ, നമ്മുടെ വീഡിയോ ഞാനിവിടെ കാണിക്കുന്നുണ്ട്.
നിവർന്ന് നിൽക്കണം.
അപ്പോൾ 73 കിലോ ആയിട്ടുണ്ട്, 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ വാട്ടർ വെയിറ്റാണ് കുറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള വെയിറ്റ് വളരെ കുറഞ്ഞ് മാത്രമേ, അത് ഇനിയുള്ള വെയിറ്റ് വളരെ നമുക്ക് ഇത്രയൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, വളരെ കുറച്ച് മാത്രമേ ഇനിയുള്ള വെയിറ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ വീട്ടിലുള്ള ആഹാരങ്ങൾ മാത്രമാണ് ഇതിൽ, അതായത് വീട്ടിൽ നമ്മളുള്ള ആഹാരങ്ങൾ കഴിച്ച് എങ്ങനെയാണ് നമ്മൾ വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവളുടെ ഒരു റുട്ടീൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതായത് അരമണിക്കൂർ സൂംബയും അരമണിക്കൂർ നമ്മുടെ വയറിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുള്ളാണ് പറയുന്നത് കേട്ടോ, ഉള്ള എല്ലാം ഉൾപ്പെടെ 1 മണിക്കൂറാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കും. അതിൻ്റെ റെസിപ്പി നമ്മളുടെ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവർ ഉറപ്പായും പോയി കാണണേ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് ഒരു 11 മണിയൊക്കെ ആവുമ്പോൾ മാത്രമാണ് ഫ്രൂട്ട്സ്, അതും വളരെ കുറഞ്ഞ അളവിലാണ് എടുക്കുന്നത്. ചില ദിവസങ്ങളിൽ ആ ഫ്രൂട്ട്സും അങ്ങനെ അതായത് വിശപ്പ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഫ്രൂട്ട്സ് എടുക്കാറുള്ളൂ, ഇല്ലെങ്കിൽ സാലഡ്, വെള്ളരിക്ക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ചത്തേക്ക് ചോറും കറികളും വീട്ടിലെന്താണോ ഉള്ളത് അത് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊന്നും പിന്നെ ഇടയ്ക്ക് പിന്നെ ഒരു 4 മണി 5 മണിയാകുമ്പം ആവശ്യമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം, ഒരു ക്രേവിങ്സ് വന്നാൽ മാത്രം ലെമൺ ടീ, അത് വിത്തൗട്ട് ഷുഗർ, ഹണി ഒരല്പം ചേർക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെയും ചേർക്കാറില്ല. പിന്നെ രാത്രി ഒരു 6:30-ക്ക് മുമ്പായിട്ട് തന്നെ ഫിനിഷാണ് മീൽ, പിന്നെ ഒന്നും കഴിക്കില്ല കേട്ടോ. ഇങ്ങനെയാണ് അവളുടെ പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, 6 മണി എക്സസൈസ് കഴിയുന്നുണ്ട്, 7, പിന്നെ 8-നാണ് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ 11:30-ക്ക് ചെറിയൊരു പറഞ്ഞല്ലോ സ്നാക്സ്, നമ്മുടെ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ 12:30 1 മണി, പിന്നെ 6:30. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന സമയങ്ങളിലൊന്നും അങ്ങനെ ആഹാരം കഴിക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന എനർജി, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ എനർജി എല്ലാം എടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ വെയിറ്റ് കുറയും, മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇതിനിടയ്ക്കുള്ള സമയങ്ങളൊന്നും ആഹാരമൊന്നും വേറെ ഒന്നും സ്നാക്സോ കാര്യങ്ങളോ ഒന്നും കഴിക്കുന്നില്ല. എണ്ണ കുറച്ചിട്ടാണ് ആഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവളുടെ വെയിറ്റും ഹൈറ്റും വച്ചിട്ട് അവൾക്ക് 2.5 തൊട്ട് 3 ലിറ്റർ വരെ വെള്ളം ഒരു ദിവസം കുടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവൾ 2.5ഒക്കെ മാക്സിമം, ഒരു 2-2.5ഒക്കെ അവൾ മാക്സിമം കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വാട്ടർ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവളുടെ ഒരു രീതി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവൾക്കൊരു 2 കിലോ കുറഞ്ഞത്. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നട്ട്സും കാര്യങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു സാധാരണമായിട്ടുള്ളൊരു ഡയറ്റാണ് ഞാൻ പറയുന്നത്. ഇതൊരിക്കലും ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലും ഒരു ആവറേജ് ആളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ നട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് നമുക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ ഇനി അടുത്തടുത്ത വീഡിയോസിൽ നമ്മളത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടാന്ന് ചോദിച്ചാൽ നമ്മൾ അതിനൊക്കെ വേണ്ടിയാണ് മീനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. മീനിലും ചെറിയ ചെറിയ മീനുകളിലൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ നമ്മുടെ പ്രോട്ടീനും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഇതൊക്കെ മറികടക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ നമുക്ക് നിങ്ങളപ്പോൾ പറയും ഒരാഴ്ച കൊണ്ട് 2 കിലോ കുറഞ്ഞുള്ളോ അല്ലെങ്കിൽ 2 കിലോ കുറഞ്ഞോ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം ഇത്രേ കുറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചാൽ ഒരു ഹെൽത്തി വേയിൽ നമ്മൾ എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം പഠിക്കുന്ന കുട്ടിയാണ്, നമുക്ക് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ടൊന്നും നമുക്കൊരു 5 കിലോ പെട്ടെന്ന് അങ്ങനെ കുറയ്ക്കാനൊന്നും പറ്റില്ല. കാരണം അതിൻ്റേതായ പ്രശ്നങ്ങൾ നമുക്കവിടെ വന്നിരിക്കും. നിങ്ങൾക്കറിയാം, ഈ ഇടയ്ക്ക് അതായത് ഒരു 1-1.5 മാസമായിട്ടുള്ള ഒരു കുട്ടി മരിച്ചിട്ടുണ്ട്. അത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് അവളുടെ വൻകുടലും ചെറുകുടലും ഒക്കെ ചുരുങ്ങിയിട്ടാണ് ആ ഒരു പ്രശ്നം വന്നേക്കുന്നത്. ഒരിക്കലും നമ്മൾ ഒരു മാസം കൊണ്ട് 10 കിലോ കുറയ്ക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെയൊക്കെ പെട്ടെന്ന് നമ്മൾ കുറയ്ക്കുമ്പോൾ നമ്മുടെ ബോഡിക്കും കൂടെ അത് താങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മളതൊക്കെ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് പതിയെ പതിയെ വെയിറ്റ് കുറയാം. നമ്മളിത് 45 ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന വെയിറ്റ് വളരെ കുറച്ച് കുറച്ച് മാത്രമേ കുറയൂ. കാരണം വാട്ടർ വെയിറ്റ് പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടും. ഇനിയുള്ള നമ്മുടെ വെയിറ്റാണ് കുറയാനായിട്ട് പാട്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് കുറയുന്നതും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വളയുടെ കളക്ഷൻ ഉണ്ട്, മീൻ കറിയുടെ ഒരുപാട് ടൈപ്പ്, അതായത് പിന്നെ എന്താണ് മുളകിട്ട മീൻ കറി, കാരമീൻ കറി, നെത്തോലിക്കറി, പിന്നെ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻ കറി, ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കടലക്കറി, പിന്നെ നമ്മൾ കുറച്ച് നോർത്ത് ഇന്ത്യൻ വിശേഷങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പോയി ആ വീഡിയോസൊക്കെ കണ്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയൊരു വേറൊരു കാര്യം പറയാനുണ്ട്. വെയിറ്റ് ലോസിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് രണ്ടുപേരും നമ്മളും കൂടെ ഉണ്ട് വെയിറ്റ് ലോസിനെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. ആ വന്നവർ ഉറപ്പായി ഇത് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ ഒരാൾ നമുക്ക് വെയിറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വെയിറ്റ്, അതായത് അന്ന് അപ്ഡേറ്റ് ചെയ്ത വെയിറ്റ്, ഇന്നത്തെ വെയിറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇനിയും ആൾക്കാർ വരുന്നു എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ആരൊക്കെ ഇപ്പോൾ ഒരാഴ്ച നമ്മളായിട്ടുണ്ട്. ഇനി നിങ്ങളിൽ ആരൊക്കെയുണ്ട് വീട്ടിലുള്ള ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ 1 മണിക്കൂർ എക്സസൈസ് ചെയ്തുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ ആരൊക്കെയുണ്ടെന്ന് പറഞ്ഞേക്കണം. ഞാനിപ്പോൾ ഫുഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാരണം എക്സസൈസ് കാണിക്കുന്നില്ല. കാരണം ഇത് ചെയ്യുന്ന ഞാനല്ല. ഇനി നിങ്ങൾക്ക് ആ എക്സസൈസ് എന്തൊക്കെയാണ് കാണുന്നതെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവൾ ചെയ്യുന്ന ഒരു എക്സസൈസിൻ്റെ ഒരു ഡെമോ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ആൾക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ഷൈയാണ്. ഞാൻ പരമാവധിയൊക്കെ പറഞ്ഞ് നോക്കിയിട്ടുണ്ട്. അവൾ പറയുന്നത് ഒരു വാശിയായിട്ടാണ് പറയുന്നത്. ഞാൻ 45 അതായത് എൻ്റെ വെയിറ്റ് കുറച്ചതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോയിൽ വരൂ എന്നാണ് അവൾ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്ക്, അവളുടെ ആ ഒരു വാശിയിലാണ് ആള്. എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നമ്മൾ ഡയറ്റ് അവൾക്ക് കൊടുക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നോർമൽ ഡയറ്റാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഡയറ്റിൽ നിന്നും കൂടുതലാണ് നമ്മൾ ആദ്യം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ അവളുടെ ആഹാരം കുറയ്ക്കുക, എക്സസൈസ് കൊടുക്കുക, ആ രീതിക്കാണ് നമ്മൾ അവളുടെ ഡയറ്റ് സെറ്റാക്കി വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. Bye bye.